നമ്മുടെ മഹേഷിന്റെ അടുത്ത കുട്ടിയുടെ ഗ്രാൻഡ് ഫാദർ അല്ലേ? ഒന്ന് കാണണമെന്ന് പറഞ്ഞു. സോറി, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. കുറച്ച് സന്തോഷമുള്ള കാര്യമാണ്. എന്റെ കല്യാണം കഴിഞ്ഞിട്ടൊരു 5 10 കൊല്ലമായി. ഇന്നാണ് വൈഫിന്റെ ഫസ്റ്റ് ഡെലിവറി. കാര്യം.
എന്റെ കൊച്ചിനെ താൻ കൊന്നതല്ലേ?
What the fuck are you saying?
മറുപടി പറ ഡോക്ടറെ. അറബുകാരൻ കൊന്നിട്ട് ഇരട്ടിക്കൂട്ടി വിൽക്കൂ. നീ എന്റെ കൊച്ചിന്റെ ഹാർട്ട്, കിഡ്നി, ലിവർ അങ്ങനെ ഒന്നൊന്നായി പച്ചക്ക് മുറിച്ച് വിറ്റ് കൊന്നതല്ലയോ? വിറ്റ് കാശാക്കി തല്ലയോ? ആ കാശ് കൊണ്ട് നീ എത്ര ഉരുട്ടി ഉണ്ടു പറ. തിന്നാലിറങ്ങോട് മനുഷ്യനായി പറഞ്ഞവന്
എല്ലാ കടാവർ കേസിലും ഞങ്ങൾ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നല്ലവണ്ണം ആലോചിച്ച് കൺസെന്റ് ഒപ്പിട്ടാൽ മതി എന്ന് പറയുന്നത്. നിങ്ങളോടും പറഞ്ഞതില്ല.
കൊച്ചു മരിച്ചു പോകുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിലനിർത്തിരിക്കുന്നവരോട് ആലോചിക്കാൻ പറഞ്ഞെന്ന് വേറെ ഞങ്ങൾ ഒപ്പിട്ട് തന്നു. എന്നെയൊക്കെ ദൈവമായി കണ്ട് രക്ഷിക്കുമെന്ന് വിശ്വസിച്ച് കൊല്ലാനാണെന്നറിയാതെ ഒപ്പിട്ട് തന്നോ, ഒപ്പിട്ട് തന്നു.
ഇങ്ങനെ വെക്കാണ്ടൊക്കെ കാലത്ത് രണ്ടു ചോറുണ്ടല്ലേ.
രോഗിയെ രക്ഷപ്പെടുത്തുമ്പോൾ ഡോക്ടർ ദൈവവും, മറിച്ചെന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഉടനെ ഡെവിളുമാവുന്ന പ്രതിഭാസം ഞാൻ എൻ്റെ മെഡിക്കൽ കരിയറിൽ കുറെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് വിട്, അത് പ്രശ്നമാക്കണ്ട. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ പലരും പറഞ്ഞു നടക്കുന്ന പോലെ ആരുടെയെങ്കിലും ശരീരത്തിൽ നിന്നും ഉടനെ അങ്ങോട്ട് പറിച്ചെടുത്ത് മറ്റൊരാൾക്ക് വെച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമൊന്നുമല്ല ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്.
കൃത്യമായ ഗവൺമെന്റ് റെസ്ട്രിക്ഷൻ വരും, കൃത്യമായ റെഗുലേഷൻസ് അനുസരിച്ച് മാത്രമേ നടത്താൻ പറ്റുള്ളൂ. ഗവൺമെന്റ് പ്രതിനിധിയായിട്ടൊരു ഡോക്ടറുടെ സാന്നിധ്യം മാത്രമേ ഈ ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. I'm very clear. നിങ്ങളുടെ ഗ്രാൻഡ് ഡോട്ടറിൻ്റെത് ഒരു ബ്രെയിൻ ഡെത്ത് തന്നെയാണ്. നിങ്ങൾ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു, പിന്നെ ഉടനെ ഈ അവയവങ്ങളെല്ലാം അങ്ങനെ നിരത്തി വെച്ചിട്ട് ലേലത്തിൽ വെച്ചിട്ട് കൂടുതൽ കാശ് തരുന്നവർക്ക് മറിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ മൃതസഞ്ജീവനി, കേരള സർക്കാരിന്റെ KNOS, ഇതിനൊക്കെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് വർഷങ്ങളായി കാത്തിരിക്കുന്ന മരണാസന്നരായ ഒരുപാട് രോഗികളുണ്ട്. അതിന്റെയൊക്കെ കൃത്യമായ പ്രയോറിറ്റിയും കാര്യങ്ങളും അനുസരിച്ച് മാത്രമേ പ്ലാന്റേഷൻ നടക്കുകയുള്ളൂ. Everything legal. Transplantation of human organ and tissue act പ്രകാരം മാത്രം. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങളുടെ തലയിൽ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഈ കാര്യം നിങ്ങൾ നാളെ പുറത്തു പറഞ്ഞാൽ അത് ഏറ്റെടുക്കാൻ ഒരുപാട് പേരുണ്ടാവും. അതിന്റെ പേരിൽ എന്നെ എന്റെ ഹോസ്പിറ്റലിനെയും കുറെ കാലം ഇട്ടത്ത് നിർത്താൻ പറ്റും. ഈ ആരോഗ്യരംഗത്ത് ആകെ ചീത്തപ്പേരുണ്ടാക്കാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് നഷ്ടം ഉണ്ടാകുന്നത് ഈ നിൽക്കണ എനിക്കോ നിങ്ങൾക്കൊന്നുമല്ല. ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന മഹത്തായ ഒരു പ്രോസസ്സിനാണ്. അതുമൂലം ജീവൻ കിട്ടേണ്ട ഒരുപാട് സാധു മനുഷ്യർക്കാണ് മനുഷ്യർ.